ഗൈസ്, ഫ്രീ ആയിട്ട് ഈ ഒരു അപ്ഗ്രേഡബിൾ ഗൺ സ്കിന്നോ അല്ലെങ്കിൽ മെറ്റീരിയലൊക്കെ കളക്ട് ചെയ്യാനായിട്ട് പറ്റട്ടോ. അതിനായിട്ട് എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. അതുകൂടാതെ പുതുതായിട്ട് അടുത്തതായിട്ട് വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സെറ്റ്സിൻ്റെ പ്രീ ഓർഡർ ഈവൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കൂടിയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കട്ടെ. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലൊക്കെ ഒന്ന് പോവാം. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ പറയണമെന്ന് പറഞ്ഞു പറഞ്ഞാൽ ഇവിടെ നമുക്ക് അൾട്ടിമേറ്റ് സെറ്റ്സിൻ്റെ പ്രീ ഓർഡർ ഈവൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. 216 UC കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ടെൻഡറോ വൗച്ചറൊക്കെ ഇവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ഈവൻറ്റ് ജസ്റ്റ് 26-ാം തീയതി വരെയാണ് ഈ ഒരു ഈവൻ്റ് ഉള്ളത്. അപ്പോൾ 26-ാം തീയതി തന്നെയാണ് പുതുതായിട്ട് വരുന്ന അൾട്ടിമേറ്റ് സെറ്റ്സും വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ജെം ഉണ്ടെങ്കിൽ, ഫുൾ ജെം ഉണ്ട് എന്നുണ്ടെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാൻ, ഇപ്പം നിലവിലുള്ള ഐറ്റങ്ങളൊന്നും എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ട്രാൻസ്ഫർ ചെയ്യാം കേട്ടോ. ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് വേറൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഇവിടെ വരിക, ഇവിടെ വന്നിട്ട് ജസ്റ്റ് റെഡീം ചെയ്താൽ മാത്രം മതി, അടുത്ത ഇതിലേക്ക് പോകും. പിന്നെ ഗൈസ്, അതുകൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അപ്ഗ്രേഡബിൾ ഗൺ സ്കിൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ നിന്ന് ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുന്നൊരു ട്രിക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ആദ്യം തന്നെ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ റിവാർഡുകൾ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഫസ്റ്റ് ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. ഔട്ട്ഫിറ്റും അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ക്യാപ്പ് ഹെഡ് ഗിയർ ഉണ്ടല്ലോ, ക്യാപ്പ് പ്ലസ് ആ ഒരു ഹെഡ് ഗിയർ കാര്യങ്ങൾ എല്ലാം കാണാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ അതുകൂടാതെ രണ്ടാമത് വീണ്ടും ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അതിൻ്റെ കൂടെയും ആ ഹെഡ് ഗിയറും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് വരുന്നതാണ്. പിന്നെ അതുകൂടാതെ M24-ൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, അപ്ഗ്രേഡബിൾ ആണ്. പക്ഷെ അത് നോർമൽ സ്കിൻ, അപ്ഗ്രേഡബിൾ അല്ല, നോർമൽ സ്കിന്നാണ്. പക്ഷെ കാണാൻ ലുക്ക് വൈസ് നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതുകൂടാതെ ഒരു പാൻറ്റ സ്കിൻ വരുന്നുണ്ട്, ഒരു റെഡ് കളറിലുള്ള ഒരു പാൻറ്റ സ്കിന്നാണ് കേട്ടോ വരുന്നത്. പിന്നെ അതുകൂടാതെ ഒരു ഇമോട്ട് വരുന്നുണ്ട്. ഈ ഇമോട്ട് നല്ല രസമുള്ള ഇമോട്ടുകളൊക്കെയാണ് കേട്ടോ. 3 ഇമോട്ടും നല്ല വർത്തായിട്ടുള്ളൊരു ഇമോട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ മൂന്നാമത് ലാസ്റ്റായിട്ട് ഒരു M16A4-ൻ്റെ ഒരു സ്കിൻ വരുന്നുണ്ട് കേട്ടോ. അപ്ഗ്രേഡബിൾ ആണ് കേട്ടോ വരുന്നത്. അതിൻ്റെ ഹിറ്റ് എഫക്റ്റൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിമിനേഷൻ ബ്രോഡ്കാസ്റ്റും നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹിറ്റ് എഫക്റ്റും മൾട്ടി കളർ ഫീൽഡിൽ വരുന്നൊരു സംഭവമാണ് കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ റെഡീം ഷോപ്പിൽ വരികയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250 UC കൊടുത്തു കഴിഞ്ഞു, 250 ലക്കി കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. 200 കോയിൻ കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ മെറ്റീരിയലും കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതുകൂടാതെ വേറെ റിവാർഡുകളുണ്ട്. ഇതിൽ നോക്കുകയാണെന്ന് പറഞ്ഞാൽ വർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപ്ഗ്രേഡബിൾ ഗൺ സ്കിന്നും പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലും തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ പ്രൈസ് പാത്തിൽ വരിക. പ്രൈസ് പാത്തിൽ വന്നു കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ ഡെയിലി മിഷൻസ് ഉണ്ടാവും കേട്ടോ. ആ മിഷൻസ് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നും പ്രൈസ് പാത്ത് പോയിൻറ്റ്സ് കിട്ടും. ഈ പ്രൈസ് പാത്ത് പോയിൻറ്റ്സ് നിങ്ങൾ കളക്ട് ചെയ്യുക. കളക്ട് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ 25 ലെവൽ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു നിശ്ചിത പോയിൻറ്റ്സ് ഉണ്ട്. ആ പോയിൻറ്റ്സ് 25 ലെവൽ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ കിട്ടുന്ന പോയിൻറ്റ്സുകളുണ്ടല്ലോ, അത് നേരെ നിങ്ങൾക്ക് ലക്കി കോയിനായിട്ട് കൺവേർട്ട് ആവും. ലക്കി കോയിനായിട്ട് ഓട്ടോമാറ്റിക്കലി കൺവേർട്ട് ആവും. അപ്പോൾ ആ കൺവേർട്ട് ആയി കഴിഞ്ഞു പറഞ്ഞാൽ അതെടുത്തിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അപ്ഗ്രേഡബിൾ ഗൺ സ്കിന്നുകളൊക്കെ എടുക്കാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ ഏത് റിവാർഡ് ഇഷ്ടമാണെങ്കിലും അത് നിങ്ങൾക്ക് എടുക്കാം. അല്ലെങ്കിൽ അതിൻ്റെ താഴെ നോക്കുന്ന വേറെയും റെഡീം ഷോപ്പുണ്ട്, അതിൽ അപ്ഗ്രേഡബിൾ വെഹിക്കിളുകളുണ്ട്. പിന്നെ അതുകൂടാതെ വേറെ തൊട്ട് മുൻപ് വന്നു പോയ പ്രൈസ് പാത്ത് ഇവൻ്റ് ഉണ്ടല്ലോ, അതിൻ്റെ റെഡീം ഷോപ്പുകളുണ്ടാവും. അപ്പോൾ അതിൽ പോയിട്ട് അതും എടുക്കുക. കൈജു നമ്പർ 8-ൻ്റെ റിവാർഡുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ തൊട്ട് മുൻപ് വന്നു പോയൊരു റെഡീം ഷോപ്പുണ്ട്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ് ഒരു കിടിലൻ ചാൻസ് തന്നെയാണ്. അപ്ഗ്രേഡബിൾ ഗൺ സ്കിൻ M16-ൻ്റെ വേണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള BGMI PUBG related videos ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.